അപ്പോൾ നമുക്കൊരു ചെറിയൊരു മീനടിച്ച് കയറിയിട്ടുണ്ട്. ഞാൻ അതിൽ കാണിച്ചു തരാം. ആ കറക്റ്റ് നേരെയുള്ള ഗ്യാപ്പിൽ ചെല്ലുവാണ് അടിക്കും.
ആദ്യമായിട്ട് ഇത്രയും പറ്റടിക്കുന്നു.
ഇത് എത്ര കിലോയാണോ
നമ്മൾ ഇടണ അവൻ എന്നെ ഇവിടെ വെള്ളത്തിൽ പോനേന്ന്.
എടുത്തിട്ട് കാണാൻ കൂടി വയ്യ, അവനെ കാട്ടിക്കൂടി വരുന്നു. ക്യാമറ ഓഫാടാ, ക്യാമറ ഓഫായിരുന്നു. പതിയെ പതിയെ വലിച്ചേറ്റ്, പതിയെ വലിച്ചേറ്റ്. സ്റ്റെറിനാ എന്തേ? വരാല് വരാല് വരാല്. ഹലോ ഗൈസ്, അപ്പോൾ welcome back to Cast and Catch. അപ്പോൾ നമ്മളൊന്ന് സൺഡേ വെളുപ്പിനായിട്ട് നമ്മൾ ഫിഷിങ്ങിനായിട്ട് ഇറങ്ങിയേക്കുകയാണ്. നമ്മളൊന്ന് ഉപയോഗിക്കുന്ന റോഡ് റീൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഥിരം റോഡ് റീൽ തന്നെയാണ്. നമ്മുടെ സീസണിൻ്റെ കാസ്റ്റെക്സും നമ്മുടെ ഫോസിലിൻ്റെ അൾട്ടിവേ. നമ്മൾ പിന്നെ ഉപയോഗിക്കുന്ന ഫ്രോഗ് നമ്മുടെ കഴിഞ്ഞ തവണ സ്പിന്നറും നമ്മുടെ പൊട്ടിപ്പോയായിരുന്നു റിയൽ വാരിയറിൻ്റെ പീക്കില്ല. അപ്പോൾ നമ്മളേതായാലും പിന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇതിൽ അടിപൊളി റിസൾട്ടാണ്. ചേറുമീനും വരാലും നമുക്ക് ഒരേപോലെ അടിക്കാൻ പറ്റില്ല. സൂപ്പർ ഫ്രോഗാണിത്. ഏതായാലും നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഇന്നലെ നമ്മുടെ ആലപ്പുഴ ബോട്ട് റേസ് കഴിഞ്ഞപ്പോൾ ഉള്ള നമ്മുടെ അത് കഴിഞ്ഞ് വന്ന് നടക്കുന്ന രണ്ട് ചുണ്ടനാണ് ഈ കാണുന്നത്. ഒന്ന് നമ്മുടെ ആയവറമ്പും ഒന്ന് നമ്മുടെ നിരണത്തെ രണ്ട് ചുണ്ടനാണ് ഈ കിടക്കുന്നത്. ഗൈസ്, നമ്മളപ്പോൾ ഫ്രോകാസ്റ്റിങ്ങിന് പോയ സമയത്ത് നമ്മുടെ ചേട്ടനും നമ്മുടെ കൂട്ടുകാരനും ഒരു നൈസ് ഒരു വാള അടിച്ച് കയറിയിട്ടുണ്ട്. പക്ഷെ നമുക്കതിൻ്റെ വീഡിയോ ഒന്നും കിട്ടിയിട്ടില്ല. അതായത് നമ്മൾ അടിച്ച് കയറ്റി കഴിഞ്ഞുള്ള വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മളായാലും ആ വീഡിയോ കാണിക്കാം. പക്ഷെ നമുക്ക് അടിച്ച് കയറുന്ന വീഡിയോ എടുക്കാറില്ല. കാരണം ഞങ്ങൾ അപ്പുറത്തേക്ക് ഫ്രോകാസ്റ്റിംഗ് ആയിട്ട് പോയേക്കായിരുന്നു. ആയാലും നമ്മൾ ആ വീഡിയോ കാണിച്ചു തരാം. ഫ്രോഗ് കാസ്റ്റിംഗ് ചെയ്യുന്ന വഴിക്ക് നമ്മളൊന്ന് ആറ്റിലേക്കൊന്ന് നമ്മുടെ സ്പൂൺ കാസ്റ്റിങ്ങിനായിട്ടൊന്ന് വന്നാൽ അപ്പോൾ നമുക്കൊരു ചെറിയൊരു മീനടിച്ച് കയറിയിട്ടുണ്ട്. ഞാൻ അതിൽ കാണിച്ചു തരാം. എൻ്റെ കറക്റ്റ് പകുതിയുണ്ട്. ഏകദേശം എങ്ങനെ ഒരു 12-13 കിലോ അടുത്തുണ്ട്. കാരണം എൻ്റെ കറക്റ്റ് എൻ്റെ പകുതിയുണ്ട്. അല്ലെ, ഹെവി സൈസ്, ഹെവി ആറ്റുവാള.
ആദ്യമായിട്ട് ഇത്രയും പറ്റടിക്കുന്നു.
ഇത് എത്ര കിലോയാണോ
നമ്മൾ ഇടണ അവൻ എന്നെ ഇവിടെ വെള്ളത്തിൽ പോനേ. അവൻ എന്നെ ഇവിടെ വെള്ളത്തിൽ പോനേന്ന്.
വാള അടിച്ച് കയറിയിട്ടുണ്ട്.
എന്ത് ഇങ്ങ് വന്ന് ഇവിടെ എത്ര നേരായിട്ട് കളിപ്പിച്ചിട്ടാ കയറ്റിന്നറിയാം നിന്നെ.
എത്ര കിലോ ഉണ്ട്? 10 കിലോ ആണോ? 10 കിലോ അടുത്ത് കാണും. ഗൈസ്, ഫ്രോഗ് എറിഞ്ഞത് ആ മരത്തിൽ എറിഞ്ഞിട്ട് മരത്തിൽ നിന്ന് ഫ്രോഗ് എടുക്കാൻ വേണ്ടി പോയേക്ക ഈ മഴയത്ത്. ഗൈസ്, അപ്പോൾ അവൻ ഫ്രോഗ് എടുത്തിട്ടുണ്ട്. ഫ്രോഗ് എടുത്തിട്ട് വരുന്ന വയ്യ. അര വരെ വെള്ളം ഉണ്ടോ അവിടെ? റിസ്ക് സ്ഥലമാ. ഒരു 200 രൂപയുടെ ഫ്രോഗിന് വേണ്ടിയിട്ട് എത്രയാ ജീവൻ പണയം വെച്ചിട്ടാ അവൻ ഫ്രോഗ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, പോയിട്ട് വരുന്നത്.
ഈ ഒരു 200 രൂപയുടെ ഫ്രോഗ് എടുക്കാൻ വേണ്ടിയിട്ടാണ് അവന് ജീവൻ പണയം വെച്ചത്. ആ കാട്ടിക്കൂടി പോയത് ഇങ്ങനെ പോയി. ഇതാ മരത്തിലായിരുന്നു ഉടക്കിയിരുന്നത്. അതിൽ നിന്ന് എടുത്തിട്ട് കാണാൻ കൂടി വയ്യ അവനാ കാട്ടിക്കൂടി ആയിരുന്നു. അടിച്ചടിച്ച് ക്യാമറ ഓഫാടാ, ക്യാമറ ഓഫായിരുന്നു. അടിച്ച് ഇതാടാ വിട്ടുപോയി വിട്ടുപോയി, എവിടെ കിടപ്പുണ്ട്, വിട്ടുപോയടാ. ഇവിടെ ഉണ്ട്, ഇവിടെ ആഴമാടാ, പോയടാ പോയി. ഈ ഏരിയ അരച്ച മീൻ പോണ്ടോ അവിടെ അടിച്ചു. ഈ പുല്ല് എൻ്റെ ഓടി ഇതിനകത്ത് കയറടാ. ഞാൻ പിന്നെ വീഡിയോ ഓണാക്കാൻ വേണ്ടി വന്നപ്പോൾ അതും പോയി. പതിയെ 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 വലിച്ചേറ്റ് പതിയെ വലിച്ചേറ്റ്. സ്റ്റെറിനാ എന്തേ വരാല് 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 എന്നെ കാണിച്ച്. ആ വിയറ്റ്നാമാ, വിയറ്റ വിയറ്റ വിയറ്റ.
വിയറ്റാണ്.
Nice nice. അപ്പോൾ സാധനം നിൽപ്പുണ്ടോ അത്യാവശ്യം ആണല്ലേ?
നാടനാടാ.
വേറ്റ വേറ്റ കൊള്ളാം, നൈസ് നൈസ്. അപ്പോൾ ഒരു മീൻ അടിച്ച് കയറിയിട്ടുണ്ട്. ഒരെണ്ണം മിസ്സായി നമ്മുടെ കയ്യിൽ നിന്ന്. ഇവിടെ രണ്ടെണ്ണം മിസ്സായി. ഒരെണ്ണം ഇവൻ അടിച്ചായിരുന്നു, ഇവന് വിട്ടു. എനിക്കൊരെണ്ണം അടിച്ച് ഞാൻ ഇവിടുന്ന് വലിച്ചുകൂടെ ഇട്ട. ക്യാമറ ഓണാക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്ത് ക്യാമറ ഓണാക്കി വലിച്ചു കയറ്റുമ്പോൾ ഹുക്ക് കിട്ടി. നമുക്കിപ്പോൾ അടിച്ച് ചെറിയൊരു ഗേറ്റ് വരാനാണേ. അടുത്ത് ഒന്ന് പിടിച്ച് കാണിച്ചേ, സൈസ് കാണിച്ചു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ്, നൈസ് വരാൽ കിട്ടാനകത്തിട്ടോ. ഇതൊക്കെ ഏക്കർ കണക്കിനെ കൃഷിയില്ലാതെ വർഷങ്ങളായിട്ട് കിടക്കുന്നതാണ്. അതാ ഇവിടെ മീൻ കയറി കിടക്കുന്നത്. ഈ വെള്ളമൊന്നും ഇറക്കത്തില്ല. കറക്റ്റ് സ്പോട്ടിൽ പോയി കണ്ടിട്ടുണ്ടോ മീനുണ്ടോ ഇപ്പം അടിക്കും.
കമ്പി പിന്നെയും കുഴപ്പമില്ല, ഓലക്കട്ട് പൊളിഞ്ഞാലാണ് വരാത്തത്.
ഗൈസ്, നമുക്കപ്പോൾ അത് കഴിഞ്ഞ് ഒരു വരലടിച്ച് കയറിയായിരുന്നു. പക്ഷെ നമുക്ക് ഇരുട്ടിയത് കൊണ്ട് നമുക്ക് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഗൈസ്, അപ്പോൾ അത്യാവശ്യം നല്ലപോലെ ഇരുട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരുപാട് ദൂരം ആ വെട്ടമൊക്കെ കാണുന്ന ആ വീടിൻ്റെയൊക്കെ അവിടം വരെ നടക്കാനുണ്ട്. ഒരു ഡേഞ്ചറാണ് ഇങ്ങനെയുള്ള ഏരിയയിൽ രാത്രി ഈ സമയത്തൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ ഫിഷിങ് ഞങ്ങളതിൽ നിർത്തുവാണ്. നമുക്ക് ഇതിലും നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ.